Welcome to yashodhaeduplatform. ഇന്ന് നമ്മൾ നോക്കുന്നത് ഫുഡ് സേഫ്റ്റി ഓഫീസർ എക്സാമിൻ്റെ വെറ്ററിനറി സയൻസ് പോർഷനിൽ വരുന്ന എഗ്ഗ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് കേട്ടോ. എഗ്ഗിൻ്റെ കമ്പോസിഷനും പ്രോസസ്സിങ്ങും സ്റ്റോറേജും ഒക്കെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. ആദ്യം എഗ്ഗിൻ്റെ കമ്പോസിഷൻ നോക്കാം. കമ്പോസിഷൻ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് അതിനകത്തുള്ളത്? മെയിനായിട്ട് ഒരു വൈറ്റ് പാർട്ടും ഉണ്ട്, അതുപോലെ യോക്കിൻ്റെ പാർട്ടും ഉണ്ടല്ലേ. ഇതെങ്ങനെയാണ് അതിൻ്റെ ratio two is to one എന്നുള്ള റേഷ്യോയിലാണ് ഇതിൻ്റെ എഗ്ഗിൻ്റെ വൈറ്റും അതുപോലെ യോക്കും വരുന്നത്. ടു പാർട്സ് ഓഫ് വൈറ്റ് ആണ്, then one parts of യോക്കാണ് എഗ്ഗിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതിൻ്റെ കമ്പോസിഷൻ നോക്കുക. കമ്പോസിഷൻ പഠിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഹെന്നിൻ്റെ എഗ്ഗിനെ എടുത്ത് കാണിച്ചിട്ടുണ്ട് ഈ ഒരു ടേബിളിൽ. ഇതിലിപ്പോൾ ഹോൾ എഗ്ഗ് നമ്മൾ മൊത്തത്തിൽ എഗ്ഗ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തെ വാട്ടർ എന്ന് പറയുന്നത് sixty five point five percentage, protein eleven point eight percentage, fat eleven percentage, ash content eleven point seven percentage. അതുപോലെ എഗ്ഗിൻ്റെ വൈറ്റ് മാത്രം നോക്കുവാണെങ്കിൽ അതൊരു ഫിഫ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് വരും. ആ ഫിഫ്റ്റി എയ്റ്റ് പെർസെൻറ്റേജിൽ എത്ര വാട്ടറാണ്? എയ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് വാട്ടറാണ്. Protein eleven percentage, fat zero point two percentage. കൂടുതൽ ഫാറ്റും എവിടെയായിരിക്കും? യോക്കിലായിരിക്കും. യോക്കിൽ forty eight percentage water, seventeen point five percentage protein, then fat വരുന്നത് thirty two point five percentage. Okay, പിന്നെ ഷെല്ലിൻ്റെ കാര്യത്തിൽ കാൽഷ്യം കാർബണേറ്റും മഗ്നീഷ്യം കാർബണേറ്റും കാൽഷ്യം ഫോസ്ഫേറ്റും ഓർഗാനിക് മാറ്ററൊക്കെ കൊണ്ടാണ് ഷെല്ല് ഉണ്ടാക്കിയിരിക്കുന്നത്. സോ അതിൻ്റെ കമ്പോസിഷനും ജസ്റ്റ് ഒന്ന് നോക്കി വയ്ക്കുക. ഇനി എഗ് യോക്ക്, യോക്ക് എന്ന് പറയുമ്പോൾ അതൊരു ഫാറ്റ്, മെയിനായിട്ട് yolk is rich in fat soluble vitamins A D E and K അല്ലേ. മെയിനായിട്ട് നമ്മൾ ഫാറ്റ് കണ്ടൻറ്റുള്ള ഏരിയ ആണ് ഈ പറയുന്ന യോക്ക് എന്ന് പറയുന്നത്. പക്ഷേ യോക്കിൽ ഫാറ്റ് മാത്രമാണോ ഉള്ളത്? അല്ല, ഫാറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, വാട്ടർ കണ്ടൻറ്റും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി യോക്കിൽ പ്രധാനമായിട്ടും വരുന്നത് A D E and K, ഈ നാല് ഫാറ്റ് സോലുബിൾ വിറ്റമിൻസ് ഉണ്ട്. പിന്നെ ഫോസ്ഫോലിപ്പിഡ് ആയിട്ടുള്ള ലെസിത്തിൻ, ലെസിത്തിനും ലെസിത്തിൻ്റെയും റിച്ച് സോഴ്സാണ് എഗ് യോക്ക് എന്ന് പറയുന്നത്. പിന്നെ nutritionally eggs are a good source of fat, protein, vitamins and minerals, especially iron. Eggs also contain about two forty milligrams of cholesterol, which is all contained in the yolk. Okay, so ഇതിൽ വിറ്റമിൻസും മിനറൽസും ഫാറ്റും പ്രോട്ടീനും പിന്നെ മിനറൽസിൽ അയൺ, എസ്പെഷ്യലി അയണിൻ്റെ ഗുഡ് സോഴ്സാണ് എഗ്ഗ്. അതുപോലെ ഇതിലെ കൊളസ്ട്രോളിൻ്റെ കണ്ടൻറ്റ് പറയുന്നുണ്ട് two two forty M G, ഇരുന്നൂറ്റി നാൽപ്പത് എം ജി ഓഫ് കൊളസ്ട്രോൾ ആണ്. ഓക്കെ, യോക്കിൽ വരുന്നത്. Then quality factors നോക്കിക്കഴിഞ്ഞാൽ എഗ്ഗിനെ നമുക്ക് എങ്ങനെയൊക്കെ അതിൻ്റെ ക്വാളിറ്റി ഗ്രേഡിങ് നടത്താൻ പറ്റും? ഒന്ന് നമ്മളിപ്പോൾ സൈസിൻ്റെ കാര്യത്തിൽ പറയാം, എങ്കിലും മെയിനായിട്ട് നമ്മൾ ക്വാളിറ്റി ഗ്രേഡ്സ് എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻറ്റ് ഓഫ് സൈസ്, അതായത് നമ്മൾ അതായത് നമ്മളിപ്പോൾ ഈ പി വി അല്ലെങ്കിൽ ജംബോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ സൈസിൻ്റെ ബേസിലാണ് വരുന്നത്. ഓക്കെ, ജസ്റ്റ് സൈസിൻ്റെ റേഞ്ചസ് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ പറയാം. പി വി സൈസ് എന്ന് പറയുന്നത് ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള സൈസാണ്. That means ഒരു എഗ്ഗ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് less than forty two grams per gram ആയിരിക്കും. ഓക്കെ, പെർ എഗ് ആയിരിക്കും അതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. സോ അത്രയും ചെറിയ സൈസിനെയാണ് നമ്മൾ പി വി സൈസ് എന്ന് പറയുന്നത്. പിന്നെ ജംബോ സൈസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള സൈസ്, അതായത് ജംബോ സൈസിലുള്ള എഗ്ഗിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് greater than seventy one grams ആയിരിക്കും അതിൻ്റെ വെയിറ്റ് വരുന്നത്. Okay, so quality factors eggs may range in size from P V to jumbo classifications, but quality grades are independent of size. Okay, നമ്മൾ ഗ്രേഡിംഗ് ആണ് നടത്തുന്നതെങ്കിൽ ഡിഫറെൻ്റ് ആണ്. The most common method of grading eggs is by candling, in which the egg is held up held up to a light source. ഒരു ലൈറ്റ് സോഴ്സിൻ്റെ ഹെൽപ്പോട് കൂടി എഗ്ഗിൻ്റെ ഫീച്ചേഴ്സൊക്കെ നോക്കുക, അതിനെ ഗ്രേഡ് ചെയ്യുന്ന മെത്തേഡാണ് കാൻഡ്ലിംഗ് മെത്തേഡ്. ഇതിൽ ഇതാണ് നമ്മൾ മോസ്റ്റ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മെത്തേഡ്. ഈ കാൻഡ്ലിംഗ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്, candling will reveal many defects. എന്തൊക്കെ ഡിഫക്റ്റുകൾ അതിൽ ക്ലിയർ ആയിട്ട് കിട്ടുന്നത്? ക്രാക്ഡ് ഷെൽ, ഷെല്ലിന് പൊ ഷെല്ല് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റും, ചെറിയ വിള്ളലുകളൊക്കെ അറിയാൻ പറ്റും. ഫെർട്ടിലൈസ്ഡ് യോക്ക്, യോക്ക് ഫെർട്ടിലൈസ് ആയിപ്പോയെങ്കിൽ അതറിയാൻ പറ്റും. ബ്ലഡ് സ്പോട്ട് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. എൻലാർജ്മെൻറ്റ് എൻലാർജ്ഡ് എയർ സെൽ, ഇതിൻ്റെ ഉള്ളിലുള്ള എയർ പോക്കറ്റ്സ് അല്ലെങ്കിൽ എയർ സെൽസ് എൻലാർജ് ചെയ്തിരിക്കുകയാണെങ്കിൽ അതറിയാൻ പറ്റും. Firmness of white, okay, white നമ്മുടെ എഗ്ഗിൻ്റെ വൈറ്റിൻ്റെ ആ ഒരു ഫേംനെസ് അറിയാൻ പറ്റും, which becomes thinner on ageing. Okay, അതായത് എഗ് വൈറ്റ് എന്ന് പറയുന്നത് ശരിക്കും അത് ഒരു കുറച്ച് തിക്കായിട്ട് തന്നെ ഇരിക്കണം. ഓക്കെ, നല്ല ഫേം ആയിട്ടിരിക്കണം. പക്ഷേ നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ച ഉടനെ തന്നെ അതിങ്ങനെ ലിക്വി ലിക്വിഡായിട്ട് അങ്ങ് ഒഴുകി നടക്കുവാണെങ്കിൽ that means എന്താണ്, ആ ആ ഒരു എഗ്ഗിൻ്റെ ക്വാളിറ്റി അത്രയും അത്രയും കുറവാണെന്നുള്ള ഒരു മീനിങ് ആണ്. സോ ഫേംനെസ് ഓഫ് വൈറ്റ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ പൊസിഷൻ ഓഫ് യോക്ക്, യോക്കിൻ്റെ position which tends to drift off centre when the egg becomes stale. Okay, അതായത് എഗ്ഗ് സ്റ്റെയിൽ ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എഗ്ഗിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് പോവുക. നമ്മളിപ്പം ബ്രെഡൊക്കെ വാങ്ങുന്ന സമയത്ത് അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ സ്റ്റെയിലായി പോവും അല്ലേ? അതായത് അതിൻ്റെ ഫ്രഷ്നെസ് മാറി എന്ത് പറ്റും, അതിൻ്റെ ആ ഒരു പാലറ്റബിൾ ആയിട്ടുള്ള ആ ഒരു ഡിസൈറബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഡിഫറെൻ്റ് ആയിട്ട് മാറും. That means ഒന്ന് റഫ് ആവുക, ഡ്രൈ ആവുക അല്ലേ, അതിൻ്റെ സ്മൂത്ത്നെസ് ഒക്കെ കുറയുക. അപ്പോൾ അത് അങ്ങനെ ആ ഒരു ഫ്രഷ്നെസ് മാറുന്നതിനെയാണ് നമ്മൾ സ്റ്റെയിൽ എന്ന് ടേം ചെയ്യുന്നത്. അപ്പോൾ എഗ്ഗും ഇതുപോലെ കുറച്ച് ദിവസം കഴിഞ്ഞ് അത് സ്റ്റെയിൽ കണ്ടീഷനിലോട്ട് പോകുമ്പോൾ അതിൻ്റെ യോക്ക് എന്ത് ചെയ്യും, വാട്ടറി ടൈപ്പിലോട്ട് പോകും, അതിൻ്റെ ഫേംനെസ് നഷ്ടപ്പെടും. അതുപോലെ എഗ് യോക്കിൻ്റെ പൊസിഷൻ സെൻറ്ററിൽ നിന്ന് മാറി നിൽക്കും. സോ ഇതെല്ലാം നമുക്ക് എന്ത് വഴി കണ്ടുപിടിക്കാൻ പറ്റും, കാൻഡ്ലിംഗ് മെത്തേഡ് വഴി കണ്ടുപിടിക്കാൻ പറ്റും. സോ ഇതൊക്കെയാണ് മെയിനായിട്ട് ക്വാളിറ്റി ഓഫ് എന്താണ് ഗ്രേ നമ്മൾ എഗ്ഗിൻ്റെ ക്വാളിറ്റി ക്വാളിറ്റി ഗ്രേഡിങ്ങിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ. Fresh eggs have a thick and high yolk rather than a flat yolk. Okay, ഇങ്ങനെ പൊങ്ങി അല്ലേ, നല്ലൊരു ഹൈ ആയിട്ടുള്ള യോക്ക് തന്നെ ആയിരിക്കണം, ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ട് ലിക്വിഡായിട്ട് കിടക്കുന്നതാവരുത് ഫ്രഷ് എഗ് എന്ന് പറയുമ്പോൾ. And a larger amount of thick white. Okay, white എങ്ങനെയായിരിക്കണം, തിക്ക് ആയിരിക്കണം relative to runny thin white than do stale eggs. Okay, stale എഗ്സിനാണ് ഇങ്ങനെ റണ്ണി ആയിട്ടുള്ള ഒഴു ഒഴുകുന്ന തരത്തിലുള്ള മോർ ലിക്വിഡി ആയിട്ടുള്ള വൈറ്റ് കാണുന്നത്. ഓക്കെ, അല്ലാതെ ഫ്രഷ് ആയിട്ടുള്ള എഗ്സ് ആണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള ഫേം ആയിട്ടുള്ള എഗ് വൈറ്റ് ആയിരിക്കും പ്രസൻ്റ് ആയിരിക്കുന്നത്. അടുത്തത് egg quality grades are based largely on these measures of freshness. Since fresher eggs taste better, are easier to separate into whites, uh, whites and yolks for manufacturing purposes and perform better in whipping and baking applications. മെയിനായിട്ട് എഗ്ഗിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നത് കൺസ് കൺസംഷൻ, നമ്മൾ ഫോർ പ്രോട്ടീൻ ആൻഡ് ഫാറ്റിൻ്റെ കൺസംഷൻ അല്ലാണ്ട് നമ്മൾ ബേക്കിംഗ് പ്രോസസ്സിലും വിപ്പിംഗ് പ്രോസസ്സ് നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലൊക്കെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാനൊക്കെ കൂടുതൽ നമ്മൾ എഗ്ഗിനെ യൂസ് ചെയ്യുന്നുണ്ട്. The shell colour of eggs. ഇനി നമുക്ക് ഷെൽ കളർ നോക്കാം. Depends on the breed of chicken. Okay, ഒരു ചിക്കൻ്റെ ബ്രീഡ്, അത് ഏത് ബ്രീഡാണ് എന്നുള്ളതിനനുസരിച്ചായിരിക്കും അതിൻ്റെ മുട്ടയുടെ ഷെല്ലിൻ്റെ കളർ വരുന്നത്. ഓക്കെ, പക്ഷേ യോക്ക് കളർ ആണെങ്കിലോ, but the but the yolk colour depends largely on feed. അതിൻ്റെ ഫീഡ്, അതിൻ്റെ അതിൻ്റെ ഭക്ഷണത്തിനനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ യോക്കിൻ്റെ കളറ് വരുന്നത്. Feeds high in carotenoids produce darker yolks. Carotenes എന്ന് പറയുമ്പോൾ തന്നെ യെല്ലോ കളറാണല്ലേ. അപ്പോൾ കരോട്ടിനോയിഡ്സ് കൂടുതലുള്ള ഫീഡാണ് ഇവർ ഭക്ഷിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് ഡാർക്ക് ആയിട്ടുള്ള യോക്ക് കിട്ടും. Which are favoured in some markets and in good manufacture to give a golden colour to baked goods and products like noodles and mayonnaise. Okay, അപ്പോൾ നമ്മൾ അത് വെച്ച് അത് ചെയ്യുമ്പോൾ അങ്ങനെ അങ്ങനെ ആ ഒരു അത്രയും കെരോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന എഗ്ഗിൻ്റെ യോക്കിനും അത്രയും ഒരു യെല്ലോ കളർ നന്നായിട്ട്, ആ ഒരു ഗോൾഡൻ കളർ നന്നായിട്ട് എടുത്ത് നിൽക്കും. സോ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റേതായിട്ടുള്ള പ്രോഡക്ട്സ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ആഡ് ചെയ്യുന്ന സമയത്ത് ഈ ഈ കളറ് അതിനും ഇമ്പാർട്ട് ചെയ്യും. ഓക്കെ, അതിനും കിട്ടും. Despite common belief, shell colour does not influence nutritional or other quality parameters. ഇനി നമുക്ക് എഗ്ഗിൻ്റെ സ്റ്റോറേജ് നോക്കാം. എഗ്ഗിൻ്റെ പോർഷൻ വളരെ ചെറുതാണ് കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുള്ളൂ. സോ എഗ്ഗിൻ്റെ സ്റ്റോറേജ് നോക്കാം. Storage is best at a temperature slightly above the freezing point of the egg. Okay, എഗ്ഗിൻ്റെ freezing പോയിന്റിനേക്കാളും മുകളിലുള്ള ആ ഒരു തണുത്ത ക്ലൈമറ്റാണ് എഗ്ഗിൻ്റെ സ്റ്റോറേജിന് വേണ്ടത്. A temperature of minus one degree Celsius is warehouse in warehouse is ideal to minimize moisture loss from eggs. The relative humidity may be as high as eighty percentage. In proper cold storage, grade A quality can be maintained for as long as six months. അടുത്തത്, after laying, eggs lose carbon dioxide through the through the porous shell, making the eggs more alkaline. Okay, eggs eggs എഗ്ഗിൻ്റെ ഷെല്ലിൽ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടല്ലേ, പോർസ് ഉണ്ട്. സോ അതുവഴി കാർബൺ ഡൈ ഓക്സൈഡ് റിലീസ് ചെയ്യും. അതിനനുസരിച്ച് എന്ത് ചെയ്യും, ആൽക്കലൈൻ ആ ഒരു എഗ്ഗിൻ്റെ എഗ്ഗിൻ്റെ പി എച്ച് മോർ ആൽക്കലൈനിലോട്ട് പോകും. The loss of carbon dioxide is associated with the staling process also, and some lengthening and some lengthening of storage stability can be achieved by storing eggs under carbon dioxide to minimize carbon dioxide loss. More common, however, is the practice of spraying eggs to be stored in stored with a light mineral oil. അപ്പോൾ അതിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തോട്ട് നഷ്ടമാവാതിരുന്നു കഴിഞ്ഞാൽ എഗ്ഗിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് കുറച്ചു കാലം കൂടി കീപ്പ് ചെയ്യാൻ പറ്റും, അല്ലേ? മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. സോ അതിന് വേണ്ടിയിട്ട് അതിനെ ഒരു പ്രിസർവ് ചെയ്യുന്ന ഒരു അതിനെ സ്റ്റോർ ചെയ്യുന്ന ഒരു എന്താണ് രീതിയും കൂടിയാണ് എന്ത് പറയാനാ കാർബൺ ഡൈ ഓക്സൈഡ് ആയിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അറ്റ്മോസ്ഫിയറിൽ ഇതിനെ സ്റ്റോർ ചെയ്യുക എന്നുള്ളത്. ഓക്കെ, പിന്നെ വരുന്നത് അതുപോലെ സ്പ്രേയിങ് എഗ്സ്, മിനറൽ ഓയിൽ ഇതിൻ്റെ മേലെ ഷെല്ലിൽ സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്കിതിൻ്റെ ഷെൽഫ് ലൈഫ് കൂട്ടാം. This closes the pores of the eggshell and retards both carbon dioxide and moisture loss. അപ്പോൾ ഈ മിനറൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് കാരണം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ റിലീസും കുറയും, അതുപോലെ മോയ്സ്ചർ ലോസും എന്ത് ചെയ്യാൻ പറ്റും, പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. In another method of prolonging storage life known as thermostabilization, eggs are dipped in hot water or hot oil for a brief period to coagulate a thin layer of albumin around the inside of the shell and thus further seal it. The heat also kills some of the surface bacteria. ഇനി അപ്പോൾ നമ്മൾ ഈ എഗ്ഗിനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ആദ്യം ടെമ്പറേച്ചർ പറഞ്ഞു, പിന്നെ നമുക്ക് അതിൻ്റെ കാർബൺ ഡൈ ഓക്സൈഡ് കണ്ടീഷൻ്റെ കാര്യം, അതിൻ്റെ കാർബൺ ഡൈ ഓക്സൈഡ് ലോസിനെ പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റോർ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ എന്താണ്, മിനറൽ ഓയിൽസ് സ്പ്രേ ചെയ്തുകൊണ്ട് അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റും അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ലോസും റിട്ടാർഡ് ചെയ്തുകൊണ്ട് കുറച്ചുകൊണ്ട് നമുക്ക് എഗ്ഗിനെ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു മെത്തേഡ് തെർമോ സ്റ്റെബിലൈസേഷൻ ആണ് പറയുന്നത്. അതായത് ഹീറ്റ് അപ്ലൈ ചെയ്യുന്നു. എങ്ങനെയാണ് ഹീറ്റ് അപ്ലൈ ചെയ്യുന്നത്? എഗ്ഗിനെ ഒരു ഹോട്ട് വാട്ടറിൽ അല്ലെങ്കിൽ ഹോട്ട് ഓയിലിൽ ജസ്റ്റ് ഡിപ്പ് ചെയ്തെടുക്കുവാണ് for a period of time. അങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്ത് ചെയ്യും, ഇതിൻ്റെ ഉള്ളിലുള്ള ആൽബുമിൻ പ്രോട്ടീൻ്റെ ആ ഒരു തിൻ ലെയർ ഒന്ന് കൊയാഗുലേറ്റ് ചെയ്യും. കൊയാഗുലേറ്റ് മീൻസ് ഉള്ളിൽ ആ ഒരു ലിക്വിഡ് നേച്ചറിലിരിക്കുന്നത് ഒന്ന് ചെറുതായിട്ടൊന്ന് സോളിഡിഫൈ ആവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ആവുന്നതിനനുസരിച്ചിട്ട് എഗ്ഗിനെ സ്റ്റോർ ചെയ്യാനും പറ്റും. അതുപോലെ ഈ ഹീറ്റ് കാരണം സർഫസ് ബാക്ടീരിയ എല്ലാം കില്ലാവുകയും ചെയ്യും. ഓക്കെ, അടുത്തത് ഫങ്ഷണൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എഗ്സ് ആണ്. നമുക്ക് എങ്ങനെയൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ എന്താണ് എഗ്ഗിനെയൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, അത് തന്നെ ഇതിൽ മെയിനായിട്ട് മെയിൻലി ആപ്ലിക്കേഷൻ തന്നെയാണ് പറയുന്നത്. സോ ഓരോ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഓരോ ഫീച്ചേഴ്സ് നോക്കാം. ഒന്ന് ഇതിൻ്റെ binding binding property. Eggs act as binders in recipes, helping to hold ingredients together, അല്ലേ? നമ്മളൊരു റെസിപ്പി ചെയ്യുന്ന സമയത്ത് അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസിനെയൊക്കെ ഇങ്ങനെ പിടിച്ച് നിർത്താനുള്ള ഒരു കപ്പാസിറ്റി എഗ്ഗിനുണ്ട്. സോ അതാണ് ബൈൻഡിങ് കപ്പാസിറ്റി എഗ്ഗിനുണ്ട്. This is particularly important in making important in baking. Baking പ്രോസസ്സിലാണ് മെയിനായിട്ട് വരുന്നത്, where eggs help create Structure in baked goods like cakes, cookies, bread. Okay, കേക്കും കുക്കീസും ബ്രെഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ ആ ഒരു സ്ട്രക്ചർ നിലനിർത്താൻ വേണ്ടിയിട്ട് എഗ്ഗിനെ യൂസ് ചെയ്യാൻ പറ്റും because of its binding property. അടുത്തത് ലീവനിങ് ആണ്. ലീവനിങ്ങിൽ വരുന്നത്, ലീവനിങ് ലീവനിങ്ങിൽ പറയുന്നത് എന്താണ്? നമ്മൾ ഈ ഡവൊക്കെ അല്ലേ, മാവൊക്കെ റൈസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന ഏജൻസ് ലെവനിങ് ഏജൻസ് എന്ന് പറയും. ഓക്കെ, ആ ഒരു എന്താണ് ഇങ്ങനെ റൈസ് ചെയ്യിക്കാനുള്ള കപ്പാസിറ്റി ആർക്കുണ്ട്? എഗ്ഗിനുണ്ട്. So eggs contribute to the leavening process in baking, helping baked goods rise and become light and fluffy. ഇങ്ങനെ ഇങ്ങനെ റൈസായി പൊന്തി വന്നു കഴിഞ്ഞാൽ അതിന്റെ ഗുണമെന്ന് പറയുന്നത് എന്തായിരിക്കും? ആ ഒരു ആ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു റെസിപ്പി നല്ലപോലെ ലൈറ്റ് ആയിരിക്കും, ഫ്ലഫി ആയിരിക്കും അല്ലേ? പിന്നെ കുറച്ചും കൂടി ഒരു വോള്യൂമിനസ് ആയിട്ട് നമുക്ക് ഐറ്റം കിട്ടും. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് എഗ്ഗിനെ യൂസ് ചെയ്യാം. This is achieved through the air incorporated into egg foam when beaten as well as the expansion of air and water vapour during baking. അപ്പോൾ ഇതിന്റെ കാരണമാണ് പറയുന്നത്, എഗ്ഗിനെ നന്നായിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കുന്ന സമയത്ത് അതിനുള്ളിലോട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്യുന്ന എയർ കാരണമാണ് ഈ ഒരു റൈസിങ് പ്രോപ്പർട്ടി വരുന്നത്. Then എഗ്ഗിന്റെ എമൽസിഫിക്കേഷൻ പ്രോപ്പർട്ടി നോക്കാം. Egg egg yolks contain lecithin, a natural emulsifier that helps mix ingredients that would otherwise separate, such as oil and water. Okay, so emulsifying property. This property is essential in making mayonnaise, salad dressings and sauces like hollandaise. Okay, so emulsification property എഗ്ഗിന്റെ അറിയാമല്ലോ, ഓയിൽ ആൻഡ് വാട്ടറിന്റെയൊക്കെ മിക്സിങ്ങിനൊക്കെ മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ എഗ് യോക്കിനകത്ത് ലെസിത്തിൻ ഉണ്ട്. ലെസിത്തിൻ എന്ന് പറയുന്നത് നാച്ചുറൽ എമൽസിഫയർ ആണ്. ഓക്കെ, അടുത്തത് തിക്കനിങ്. തിക്കനിങ്ങിന് വേണ്ടി എഗ്ഗിന്റെ തിക്കനിങ് എന്ന് പറയുന്ന ആ ഒരു പ്രോപ്പർട്ടി എഗ്ഗിനുണ്ട്. എങ്ങനെയായിരിക്കും? When heated, egg proteins coagulate and thicken. Okay, ഒന്ന് ഹീറ്റ് ചെയ്യുന്ന സമയത്ത് എഗ്ഗിലെ പ്രോട്ടീൻസ് എല്ലാം ഒന്ന് കൊയാഗുലേറ്റ് ചെയ്യും, എന്നിട്ടത് തിക്കാവും, providing body and thickness to custards, sauces and puddings. So ഇതിനനുസരിച്ചിട്ട് ഈ ഈ എഗ്ഗിനെ നമ്മൾ ചേർക്കുന്ന റെസിപ്പീസിനും ഈ ഒരു തിക്നെസ് ഇമ്പാർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തത് മോയ്സ്ചർ റിട്ടൻഷൻ ആണ്. Eggs help retain moisture in baked goods, contributing to their texture and preventing them from drying out. Okay, നമ്മൾ എഗ്ഗ് യൂസ് ചെയ്യുന്നത് കാരണം തന്നെ എന്ത് ചെയ്യത്തില്ല, റെസിപ്പീസിൽ നിന്നുള്ള മോയ്സ്ചർ കണ്ടന്റ് ഒന്നും പുറത്തോട്ട് നഷ്ടമാവുന്നില്ല. കുറേയൊക്കെ പ്രിവെൻറ്റ് ചെയ്ത് നിർത്താനായിട്ട്, അതിനെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ, റീറ്റെയിൻ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് എഗ്ഗിന് എഗ്ഗിന് കഴിവുണ്ട്. Then colour and shine. Okay, മറ്റൊരു പ്രോപ്പർട്ടിയാണ് colour and shine. Egg wash made by beating eggs with water or milk is brushed on to baked goods before baking to add a glossy finish to enhance browning. It also acts as an adhesive for toppings like seeds or coarse sugar. Okay, so colour shine എന്നൊക്കെ പറയുന്നത് നമ്മൾ ആ ആ ഓരോ റെസിപ്പി ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പം എന്തെങ്കിലും തിങ്സ് ബേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു ഷൈനി ഗ്ലോസി ഫിനിഷ് കിട്ടും. അതൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ജസ്റ്റ് മിസ്ലേനിയസ് ക്യാരക്ടേഴ്സാണ്. Then flavour കൊടുക്കുന്നുണ്ട്, അതുപോലെ ഫോമിങ് ക്യാരക്ടറും കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഫോമിങ് ഫോമിംഗ് എന്ന് പറയുമ്പോൾ egg whites can be whipped into a stable foam that adds lightness and volume to recipes അല്ലേ. എഗ് വൈറ്റിനെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ അത് നല്ല ഇങ്ങനെ പതപ്പിച്ച് കിട്ടുകയാണ്, ഫോമായിട്ട് കിട്ടുവാണ്. അപ്പോൾ അതിൻ്റെ യൂസ് വരുന്നത് അങ്ങനെ ഫോം ആവുന്നത് കാരണം ഈ ഈ ഒരു റെസിപ്പി ആ ഒരു പെർട്ടിക്കുലർ റെസിപ്പിക്ക് ഒന്നും കൂടി ഒരു ലൈറ്റ് ആയിട്ടുള്ള, അതായത് ആ തിക്ക് കൺസിസ്റ്റൻസി മാറി നല്ല ലൈറ്റ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി കിട്ടും, അതുപോലെ കുറച്ചും കൂടി വോളിയം കിട്ടും. സോ ഇതൊക്കെയാണ് എഗ്ഗിൻ്റെ കുറച്ച് പ്രോപ്പർട്ടീസ് പറയുന്നത്. Then nutritive value of eggs കൂടെ നോക്കാനുണ്ട്. ന്യൂട്രിറ്റീവ് വാല്യൂവിൽ പറയുമ്പോൾ the the quality of egg protein is of good, excellent and has a very high biological value of ninety six. It is considered as a reference protein. It has all amino acids in correct proportions. Then uh, yolk contains sixteen point five percentage uh, and uh, albumin contains ten point five percentage protein. Okay, yolkil sixteen point five percentage പ്രോട്ടീനും ആൽബുമിനിൽ ten point eight percentage പ്രോട്ടീനും ഒക്കെയാണ്. പിന്നെ from a standardised from a standard sized egg we will get six point five gram protein from albumin and three gram from yolk. The fat of eggs is well emulsified, easily digested and absorbed. Eggs are good sources of vitamins and minerals. പിന്നെ ഇതിൻ്റെ കണ്ടൻസ് നോക്കുക. Vitamin A two hundred to thousand international യൂണിറ്റ്സും vitamin B one ഉണ്ട്, യോക്കിലായിരിക്കും പ്രസൻ്റ് ആയിരിക്കുന്നത്, fifty to seventy microgram per egg. Then vitamin B two എത്രയായിരിക്കും? Two hundred micrograms. Then niacin ആണെങ്കിൽ forty forty micrograms. Then pantothenic acid six hundred microgram. Okay, so ഇത്രയൊക്കെയാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഭാഗങ്ങൾ. Thank you.